തിരുവനന്തപുരം പോത്തീസ് സ്വർണ മഹലിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനായി പ്രത്യേക സെക്ഷൻ ആരംഭിച്ചു. വിവാഹ മാർക്കറ്റിൽ പതിനെട്ട് ഗ്രാം സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയതോടെയാണ് ഉപഭോക്താക്കളുടെ സൗകര്യപ്രകാരം പ്രത്യേക വിഭാഗം തുടങ്ങിയത്. പോത്തീസ് ഡയറക്ടർമാരായ അശോകൻ പോത്തി, മഹേഷ് പോത്തി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ സ്വർണമിട്ടാലേ ഒരു ഗമയുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന കാലമൊക്കെ മാറി. പതിനെട്ട് ക്യാരറ്റിന്റെ സ്വർണമാണ് ഇപ്പോൾ വിപണിയിൽ ട്രെൻഡ്. വിവാഹ ആഭരണ മേഖലയിലേക്കും പതിനെട്ട് ക്യാരറ്റ് കടന്നു വന്നു. വിലയും തുച്ഛം ഗുണവും മെച്ചം എന്നതാണ് ഇത് ഉപയോഗിക്കുന്നവർ പറയുന്നത്. ഏത് വെറൈറ്റിയിലും സ്വർണം പണി കഴിപ്പിക്കാൻ പറ്റും എന്നതാണ് പതിനെട്ട് ക്യാരറ്റിന്റെ മറ്റൊരു ഗുണം. തിരുവനന്തപുരം പോത്തീസ് സ്വർണ മഹലിൽ പതിനെട്ട് ക്യാരറ്റിന് വേണ്ടി മാത്രം പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പൊന്നിൻ ചിങ്ങമാസം അതിന്റെ ഉദ്ഘാടനം ഉപഭോക്താക്കൾ നടത്തി.
ഈ ഒരു തിരുവനന്തപുരത്തിന്റെ തന്നെ ഏറെ ഗരിമയാർന്ന ഒരു ആഭരണ കർമ്മണീയമായ ആഭരണ ശേഖരം നമുക്കായിട്ട് എപ്പോഴും ഒരുക്കാറുണ്ട്.
ഇരുപത്തിരണ്ട് ക്യാരറ്റ് ജ്വല്ലറി എന്നുള്ളത് ചെറിയൊരു മാറ്റം, പുതിയൊരു ട്രെൻഡിംഗ് ആണ് എയ്റ്റീൻ ക്യാരറ്റ് ജ്വല്ലറി. വിവാഹ ആഭരണങ്ങളുടെ മേഖലയിൽ കൂടെ എയ്റ്റീൻ ക്യാരറ്റ് ജ്വല്ലറി കടന്നിരിക്കുകയാണ്. ഒരു ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റും എയ്റ്റീൻ ക്യാരറ്റും നമ്മൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്. ഒരു പവന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ വ്യത്യാസം വരികയാണ്.
ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ സ്വർണവും പതിനെട്ട് ക്യാരറ്റിന്റെ സ്വർണവും തമ്മിൽ ഒരു പവന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.